കേരളത്തിൽ ബലിപെരുന്നാൾ അവധി പ്രഖ്യാപിച്ചു. ഇത്തരം സ്കൂളുകൾക്ക് തുടർച്ചയായി നാല് ദിവസം വരെ അവധി ലഭിക്കാൻ സാധ്യത. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ എല്ലാ ദിവസവും നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഗൾഫ് രാജ്യങ്ങളിൽ ബലിപെരുന്നാൾ അവധി മൂന്ന് ദിവസം മുതൽ ഒമ്പത് ദിവസം വരെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ കേരളത്തിൽ ബലിപെരുന്നാൾ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് ജൂൺ പതിനേഴ് തിങ്കൾ മാത്രമാണ്. ജൂൺ പതിനാറ് ഞായർ കൂടി ആയതിനാൽ തുടർച്ചയായി രണ്ട് ദിവസം പെരുന്നാൾ അവധി ലഭിക്കും. എന്നാൽ പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് ജൂൺ പതിനഞ്ച് ശനി, ജൂൺ പതിനാറ് ഞായർ, ജൂൺ പതിനേഴ് തിങ്കൾ എന്നീ മൂന്ന് ദിവസങ്ങളും ജൂൺ പതിനെട്ട് ചൊവ്വ പ്രാദേശിക അവധി പ്രഖ്യാപിക്കുകയാണെങ്കിൽ ആ ദിവസം ഉൾപ്പെടെ നാല് ദിവസം അവധി ലഭിക്കാൻ സാധ്യതയുണ്ട്. മുസ്ലിം മാനേജ്മെന്റ് അൺഎയ്ഡഡ് സ്കൂളുകളിലും തുടർച്ചയായി നാല് ദിവസം അവധി ലഭിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ സ്കൂളുകളിലെ അവധി ഇവിടെ കമന്റ് ചെയ്യുക. Thanks for watching.